വൈൽഡ് ലൈഫിനെ സ്നേഹിക്കുന്നവർ തീർച്ചയായും പോകേണ്ട ഒരു ടൈഗർ റിസർവാണ് മഹാരാഷ്ട്രയിലെ Tadoba Andhari tiger reserve. നാഗ്പൂരിൽ നിന്നും ഏകദേശം 3-3.5 മണിക്കൂർ യാത്രയുണ്ട് തഡോബയിലേക്ക്. ചന്ദ്രപൂർ ജില്ലയിലാണ് തഡോബ അന്ധാരി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഗോത്രവർഗ്ഗക്കാർ ആരാധിച്ചിരുന്ന തഡോബ അല്ലെങ്കിൽ താരു എന്ന ദൈവത്തിൽ നിന്നാണ് തഡോബ എന്ന പേരുണ്ടായതെന്നാണ് പറയുന്നത്. കാടിന്റെ ഉൾക്കാടുകളിൽ താമസിച്ചിരുന്നവരായിരുന്നു ഈ ഗോത്രവർഗ്ഗക്കാർ. അന്ധാരി എന്ന തഡോബ കാടുകളിലെ ഒരു പുഴയാണ്. താരു എന്ന ഗ്രാമത്തലവൻ ഒരു കടുവയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും അങ്ങനെ താരുവിനെ അവിടുത്തെ ആദിവാസികൾ ദൈവമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. തഡോബയിലെ കാട്ടിനുള്ളിലുള്ള മിക്ക കടുവകൾക്കും പേരുണ്ട്. മുഖത്തും അതുപോലെ ശരീരത്തിലുമൊക്കെയുള്ള വരകൾ, വലിപ്പം അതൊക്കെയാണ് കടുവകളെ തിരിച്ചറിയുന്നത്. ചോട്ടിത്താര എന്ന് പറയുന്ന ഫീമെയിൽ ടൈഗറസിന്റെ രണ്ട് കപ്സാണ് ഈ നടന്നു പോകുന്നത്. തഡോബ ടൈഗർ റിസർവിന്റെ പ്രത്യേകതയും ഇതൊക്കെ തന്നെയാണ്. സൈറ്റിംഗ് കിട്ടിയാൽ ഒരുപാട് നേരം കിട്ടുമെന്നുള്ളതാണ്. ഒരു വൈൽഡ് ലൈഫ് പ്രേമിയെ സംബന്ധിച്ചിടത്തോളം കപ്സുമായിട്ടുള്ള ടൈഗർ സൈറ്റിംഗ് കിട്ടുക എന്ന് പറയുന്നത് വളരെ ലക്കായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ തഡോബ ടൈഗർ റിസർവ് ഇപ്പം വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഫീമെയിൽ ടൈഗേഴ്സിനും കപ്സ് ഉള്ളതിനാൽ സൈറ്റിംഗ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. തഡോബയിലോട്ടുള്ള ഈ സഫാരി ബുക്ക് ചെയ്യാനായിട്ട് 2-3 മാസം മുന്നേ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ബുക്ക് ചെയ്യാനായിട്ട് mytadoba.mahaforest.government.in എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്ന ചന്ദ്രപൂറാണ്. നാട്ടിൽ നിന്നും ചന്ദ്രപൂരിലോട്ട് ട്രെയിൻ അവൈലബിൾ ആണ്. അതുപോലെ എയർപോർട്ട് നിയറസ്റ്റ് ആയിട്ട് വരുന്നത് നാഗ്പൂരാണ്. നാഗ്പൂരിൽ നിന്നും ഏകദേശം 3-3.5 മണിക്കൂർ യാത്രയുണ്ട് ഈ തഡോബയിലോട്ട്. തഡോബയിൽ വരുന്നവർ തീർച്ചയായിട്ടും കോറിലും ബഫറിലും സഫാരി എടുക്കണേ. കാരണം മറ്റൊന്നല്ല, രണ്ട് കാടിന്റെ ഭംഗി വേറെയാണ്. ബഫർ സോണിൽ ഞാൻ സഫാരി സെലക്ട് ചെയ്ത് അഗർസരി സോണിലാണ്. അതുപോലെ കോറിൽ മൊഹർലി ഗേറ്റും. മൊഹർലി ഗേറ്റിലോട്ട് ചന്ദ്രപൂരിൽ നിന്നും ബസ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരുപാട് ഹോം സ്റ്റേയും മറ്റും ഇവിടെ അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യുന്നതിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഹോം സ്റ്റേ ആയിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതുപോലെ തന്നെ ഇവിടുത്തെ സഫാരി ആയിട്ട് സിംഗിൾ സീറ്റ് ബുക്ക് ചെയ്യാൻ നമുക്ക് പറ്റുകയില്ല ഈ കോർ സോണിലെ. അതുകൊണ്ട് തന്നെ 5 അല്ലെങ്കിൽ 6 പേര് വരികയാണെങ്കിൽ ഒരു ജിപ്സി ഫുള്ളായിട്ട് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. സിംഗിൾ സീറ്റ് കിട്ടണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ക്യാൻറ്ററിന് പകരമായിട്ട് ഇവിടെ വന്ന ഒരു ക്രൂയിസർ ജീപ്പാണ്. 9 പേർക്കാണ് ഇതിൽ പോകാൻ പറ്റുന്നത്. ഇതിലെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ്ലൈനായിട്ട് മാത്രമേ ടിക്കറ്റ് അവൈലബിൾ ആവൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹോം സ്റ്റേയും അതുപോലുള്ളത് മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ അവർ 200-300 കൂടുതൽ പൈസ എടുത്തു കഴിഞ്ഞാൽ ബുക്ക് ചെയ്തു വരെ. കാരണം മറ്റൊന്നല്ല, 7 ദിവസം മുന്നേ മാത്രമാണ് ഇതിന്റെ ടിക്കറ്റ് ഓപ്പൺ ആകുന്നത്. അതും ചന്ദ്രപൂരിലെ ഓഫീസിൽ പോയാൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ, ഓൺലൈനിൽ കിട്ടത്തുമില്ല. തഡോബയിലോട്ടുള്ള കോർ സോണിലെയും ബഫർ സോണിലെയും ഒക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഫ്രണ്ട്ലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഹോം സ്റ്റേയുടെ വീഡിയോയും മറ്റും കാണുന്നതാണ്. അതുപോലെ എങ്ങനെ എത്തിച്ചേർന്നു, എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.